ഇപ്പോൾ നമ്മൾ പ്രവചനം നിർത്തിയിട്ട് സംഭവിച്ചു കഴിഞ്ഞിട്ട് അത് അനലൈസ് ചെയ്യുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇടാൻ വെച്ചിരുന്നത്, എന്തായാലും ഭാഗ്യത്തിന് ഇട്ടില്ല. കുറച്ച് ദിവസങ്ങളായിട്ട് ഈ അഗ്നിസംബന്ധമായ അപകടങ്ങൾ, ഇപ്പോഴാണെങ്കിൽ ഈ ഭക്ഷ്യവിഷബാധ കുറിച്ച്, അങ്ങനെ ആശുപത്രികളെ സംബന്ധിച്ചത്, ഇതെല്ലാം കുജനുമായിട്ട് ബന്ധപ്പെട്ടതല്ലേ. കാലപുരുഷ ചാർട്ട് അനുസരിച്ച് ഇപ്പോൾ കുജൻ ലഗ്നത്തിലാണ് നിൽക്കുന്നത്, ശനി ദൃഷ്ടിയിലാണ്. അതൊരു വലിയ കുഴപ്പമാണ്. ഗ്രഹയോഗം നൂറ് ശതമാനം ഫലം ചെയ്യുമ്പോൾ ഈ ദൃഷ്ടി എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഫലം ചെയ്യും. അപ്പോൾ ഇപ്പോൾ അഗ്നിമാരുത യോഗം പോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പിന്നീട് കാണിച്ചിരിക്കുന്നത് ശനിയുടെയും ചന്ദ്രന്റെയും ഈ രാശിദൃഷ്ടി എന്ന് പറയുന്നതാണ്. അങ്ങനെയാവുമ്പോഴും വിഷയോഗവും കൂടെ ഉണ്ട്. അപ്പോൾ വിഷയോഗവും അഗ്നിമാരുത യോഗവും രണ്ടും കൂടി ഒന്നിച്ചാണ് ഇവിടെ വർക്ക് ചെയ്തത്. വാർത്തകൾ കാണുന്നവർക്കറിയാം, ഓടിക്കൊണ്ടിരിക്കുന്ന കാറ് കത്തുക, നിർത്തിയിട്ടിരിക്കുന്ന സ്കൂട്ടർ കത്തുക, അങ്ങനെ ഒരിടത്തൊന്നുമല്ല ഒത്തിരി എടുത്ത്. പിന്നെ വാഹനങ്ങളൊക്കെ നിയന്ത്രണം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, പിന്നെ ആത്മഹത്യകൾ ഒരുപാടങ്ങ് കൂടുക. അത് കൂടുതലും അഗ്നി സംബന്ധമായിട്ട് അല്ലെങ്കിൽ കഴുത്തിൽ ഇങ്ങനെ അതെല്ലാം ഈ ഗ്രഹസ്ഥിതികൾ അനുസരിച്ച് തന്നെയാണ് സംഭവിക്കുന്നത്. എപ്പോഴും സംഭവിക്കുന്നതെന്ന് പറയരുത്. ഇങ്ങനെ വളരെ അപൂർവമായിട്ട് ഇത്ര ഒരു ദിവസം തന്നെ പല സംഭവങ്ങളുണ്ടാകുക, അടുത്തടുത്ത ദിവസങ്ങളിലുണ്ടാകുക. ഇന്ന് അതിക്രൂരമായ സംഭവമല്ലേ ഉണ്ടായത്. അപ്പോൾ ഈ അഗ്നിമാരുത യോഗത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഈ കൂട്ടുകാർ ചതിക്കുക, അങ്ങനെയൊരു കാര്യം കൂടിയുണ്ട്. പിന്നെ കുജൻ ഇതിനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യതയുമുണ്ട്. അതായത് ഒരു സംഭവം നടക്കുമ്പോൾ അത് നമ്മൾക്ക് എന്ത് കാരണത്താൽ നടന്നു എന്ന് കണ്ടുപിടിക്കാൻ ഈ ശാസ്ത്രം ഇനിയും വളരേണ്ടിയിരിക്കുന്നു. നമ്മൾ ഒരുപാട് ഇത് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഈ കുവൈറ്റിൽ ഈ സംഭവം ഉണ്ടാകുമ്പോൾ ശനി കുംഭരാശിയിലല്ലേ, അപ്പോൾ കുംഭരാശിയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ അറബ് രാജ്യങ്ങളാണ്, അവർക്ക് പ്രാധാന്യമുണ്ട്. വിഷയോഗത്തിലുള്ള ചന്ദ്രൻ രാ ഗന്ധാണ്ടത്തിൽ ഗന്ധാണ്ഡ യോഗത്തിൽ വരുമ്പോൾ ആ കറക്റ്റ് സമയത്താണ് ഇങ്ങനെയൊന്ന് സംഭവിച്ചിരിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഏത് കാര്യം എവിടെ നടന്നാലും അതുമായിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണക്റ്റഡ് കണക്റ്റഡായിട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. യാദൃച്ഛികമായി സംഭവിക്കുന്നതാണ്, എപ്പോൾ സംഭവിക്കുന്നതാണെന്ന് പണ്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അനലൈസ് നോക്കണം. അതായത് ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോഴും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോഴും ഇത് സംഭവിച്ചോ എന്ന് നമ്മളൊന്ന് നോക്കണം. ഇപ്പോൾ നോക്കിയപ്പോൾ കണ്ട കാര്യം, ഈ രാശി ലെറ്റേഴ്സ് എന്ന് പറയുന്നത്, ചിങ്ങരാശിയുടെ ലെറ്റേഴ്സ് എന്ന് പറയുന്നത് എമ്മും ടിയുമാണ്. ആ കുറേ സംഭവങ്ങളോട് അനലൈസ് ചെയ്ത് നോക്കിയെങ്കിലേ നമ്മൾക്ക് ആ കൺക്ലൂഷൻ എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആ അക്ഷരങ്ങൾ വെച്ചാണ് ഇങ്ങനെ ആ രാശി അക്ഷരങ്ങൾ വെച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളപ്പോൾ കെയർ എടുക്കാൻ വളരെ എളുപ്പമാണ്.
ഇതുവരെ നമ്മൾ പിന്തുടർന്ന് വന്ന രീതി പൂർണ്ണമായിട്ടും ഇവിടെ യോജിച്ച് വരുന്നുണ്ട്. അതായത് വിഷയോഗം ആ ഗന്ധാണ്ഡ യോഗത്തിലോട്ട് വരുമ്പോൾ അവിടെ ശനി ദൃഷ്ടിയും കൂടെ വരുമ്പോൾ തീവ്രത കൂടുന്നു. ഇതെല്ലാം ഇവിടെ യോജിച്ച് വരുന്നുണ്ട്. അതുപോലെ ഓരോ സംഭവങ്ങൾ നടന്നില്ലേ, ഇങ്ങനെ ബസ്സിൻ്റെ കാര്യമായാലും മറ്റു കെട്ടിടങ്ങളുടെ കാര്യമായാലും ആത്മഹത്യകളായാലും ഇതെല്ലാം നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയിട്ടേ പൂർണ്ണമായിട്ടും പറയാൻ പറ്റുകയുള്ളൂ ഈ രാശി അക്ഷരങ്ങളുമായിട്ട് ഇതിന് ബന്ധമുണ്ടോയെന്ന്. ഒരു സംഭവത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളിലും അങ്ങനെ സംഭവിക്കണമെന്നില്ല. ഇനി ഈ ആഴ്ചയിലാണെങ്കിൽ മൂന്ന് ഗ്രഹങ്ങളാണ് രാശി മാറാനിരിക്കുന്നത്. ശുക്രൻ ഓൾറെഡി മാറുന്നു. അത് കഴിഞ്ഞേച്ച് ബുധനും രവിയും മാറും അടുത്ത രണ്ട് ദിവസങ്ങളിൽ. അങ്ങനെ വരുമ്പോൾ കൂടുതൽ സംഭവങ്ങളുണ്ടാകണം. അതായത് എപ്പോഴും പറയുന്ന കണക്ക് അധികാരികൾ ശ്രദ്ധിക്കണം, സ്കൂളുകളൊക്കെ തുറന്നു, സ്കൂളുകൾ ശ്രദ്ധിക്കണം. പിന്നെ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടവ, ബുധനുമായിട്ട് ബന്ധപ്പെട്ടവ, രവിയുമായിട്ട് ബന്ധപ്പെട്ടവ വളരെയധികം സൂക്ഷിക്കണം. ഇവിടെ എന്ന് പറഞ്ഞാൽ രാശി മാറ്റം വരുന്നുണ്ട്. അതുപോലെ പെട്ടെന്നൊരു പൊക്കത്തിലിരിക്കുന്ന ഒരു സാധനം താഴോട്ട് വീഴുന്ന ഒരു സ്ഥിതിയാണെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ കുട്ടികൾ സ്കൂളുകൾ വളരെയധികം സൂക്ഷിക്കണം. ആഡംബര കെട്ടിടങ്ങളാണ് ഇപ്പോൾ സൂക്ഷിക്കേണ്ടത്. ഈ സംഭവം നടന്നപ്പോൾ ശനിദൃഷ്ടിയിലായതുകൊണ്ട് തന്നെ തൊഴിലാളികൾ ആൾക്കാണ് സംഭവിച്ചത്. ഇത് ആഡംബര കെട്ടിടങ്ങളിൽ താമസിക്കുന്നവർ, പിന്നെ ഭരണാധികാരികൾ, ഇവരൊക്കെയാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. പിന്നെ കുജനുമായിട്ടും അപ്പോൾ ഇത് കാണിച്ചിരിക്കുന്നത് പോലെ ചന്ദ്രനും കേതുവും തമ്മിലുള്ള യോഗം വരുന്നു. അതും വളരെയധികം കുഴപ്പം പിടിച്ചതാണ്. രാഹുകേതുക്കളുടെ സ്ഥിതി അനുസരിച്ച് അവയുമായി ബന്ധപ്പെട്ട രാജ്യങ്ങളും ആളുകളുമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇപ്പം നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല ഗ്രഹസ്ഥിതികൾക്ക്. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടവരെല്ലാം സൂക്ഷിക്കുക. നമുക്ക് അസുഖം വരുന്നത് പോലെ ഈ പ്രകൃതിക്കും ആ ഒരു അസന്തുലിതാവസ്ഥ തോന്നുന്ന ഒരു ആഴ്ചയായിരിക്കും തീർച്ചയായിട്ടും ഇതേ. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളുമായിട്ട് സംബന്ധിച്ചവരും കാര്യങ്ങളും സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ എല്ലാ ഗ്രഹങ്ങളും പലതരത്തിലും ദൃഷ്ടിയിലും യോഗത്തിലുമാണ്. അങ്ങനെ ഒരു അപൂർവമായിട്ടുള്ള അവസ്ഥയാണിത്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ച് കാര്യങ്ങൾ ഒന്ന് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കുക എല്ലാത്തിലും. കരണ്ടൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക, തീ പിടിക്കാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ഭക്ഷ്യ വിഷബാധയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക, അങ്ങനെ എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ശനി ഒഴിച്ച് മറ്റ് ഗ്രഹങ്ങളൊന്നും തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ നിയന്ത്രണത്തില്ലാതെ നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കുക. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.